നമസ്കാരം, Sreeni Alakode. അട്ടയെ പിടിച്ച് മെത്തയിൽ കിടത്തിയാലെന്നൊരു ചൊല്ല് നമ്മുടെ നാട്ടിലുണ്ട്. ഈ അട്ട അത്ര മോശം ജീവിയാണ്. ഏയ്, ഇവിടുത്തെ കാഴ്ച കണ്ടാൽ അട്ട നമ്മുടെയൊക്കെ സുഹൃത്താണെന്ന് തോന്നിപ്പോകും. എന്തായാലും കണ്ണൂരിൽ നിന്നും എസ് എൻ പാർക്ക് റോഡ് വഴി ഇങ്ങനെ ശ്രീചന്ദ് ഹോസ്പിറ്റൽ കഴിഞ്ഞ് പാസ്പോർട്ട് ഓഫീസിലേക്ക് പോകുന്ന വഴിക്ക് കുഴിക്കുന്നു എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ പുനർജനി വേദ ആയുർവേദിക് ക്ലിനിക് എന്ന് പറയുന്ന ഒരു സ്ഥാപനം പ്രവർത്തിക്കുന്നുണ്ട്. ആ സ്ഥാപനത്തിലേക്കാണ് ഞാൻ നിങ്ങളെ ഇന്ന് കൊണ്ടുപോകുന്നത്. അവിടെ ഒരു ചികിത്സ നടക്കുകയാണ്, അട്ട ചികിത്സ. വെരിക്കോസ് ഉൾപ്പെടെയുള്ള മാറാ രോഗങ്ങളിൽപ്പെട്ട് ഉഴലുന്നവർക്ക് ഈ ചികിത്സ ഏറെ ഫലപ്രദമാണെന്ന് ഡോക്ടർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. എന്തായാലും ഡോക്ടറുടെ വാക്കുകളിലേക്ക്.
അട്ട ചികിത്സ നമ്മൾ പ്രധാനമായിട്ടും ചെയ്യുന്നത് വെരിക്കോസ് വെയിനിലാണ്. ആയുർവേദത്തിൽ പറയുന്നത് രക്താനുബന്ധമായിട്ടുള്ള അസുഖങ്ങളിൽ ഒരു ലാക്ഷണിക ചികിത്സ എന്നുള്ള രീതിയിൽ അട്ടയെ പ്രയോജനപ്പെടുത്താമെന്നാണ് പറയുന്നത്. അപ്പോൾ തികച്ചും സൈഡ് എഫക്റ്റ് ഇല്ലാത്ത ഒരു ട്രീറ്റ്മെൻറ്റായിട്ടാണ് ഇത് കാണുന്നത്. പെട്ടെന്ന് തന്നെ റിലീഫ് കിട്ടുമെന്നുള്ളതാണ് ഇതിന് ഇത്ര പ്രചാരമാക്കി. നമ്മളിവിടെ ചെയ്യുന്നത് വെരിക്കോസ് വെയിനിൽ ചെയ്യുന്നുണ്ട്. വെരിക്കോസ് അൾസർ, മാറാതെ കിടക്കുന്ന അൾസറിൽ അട്ടയിടുന്ന സമയത്ത് അവിടത്തേക്കുള്ള രക്തോട്ടം കൊഴുകയും പഴയ എന്താ പറയുക ദുഷിച്ച രക്തം അട്ട കുടിച്ചു പോവുകയും അങ്ങനെ നല്ല രക്തം ഓട്ടം അങ്ങോട്ടേക്ക് വരികയും അങ്ങനെ അൾസർ ഹീൽ ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. പിന്നെ മുട്ടുവേദനകളിൽ പെട്ടെന്ന് തന്നെ സിംറ്റമാറ്റിക് റിലീഫ് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ വട്ടത്തിൽ മുടി കൊഴിയുന്ന ഏരിയയിൽ നമ്മൾ അട്ടയെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിലും നല്ല റിലീഫ് കിട്ടുന്നുണ്ട്. ഇത്തരത്തിൽ പലതരം അസുഖങ്ങളിൽ നമ്മൾ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ പഞ്ചകർമ്മ ചികിത്സയിൽ രക്തമോഷണം ഒരു ഐറ്റമാണ്. അപ്പോൾ ആ രക്തമോഷണത്തിന് ഉപയോഗിക്കുന്ന ഒരു മെത്തേഡാണ് അട്ടയെ വെച്ചിട്ടുള്ള ചികിത്സ. ഇത് മാത്രമായിട്ട് ചെയ്യുക എന്നുള്ളതല്ല, ആയുർവേദത്തിലെ മറ്റു പല ചികിത്സയുടെ കൂടെ ഈ അട്ട ചികിത്സ കൂടി പ്രയോജനപ്പെടും. അട്ടയെ നമ്മൾ ശുദ്ധീകരിക്കും. അട്ടയെ ഒരാളെ കുടിച്ച ആ രക്തം അട്ടയിൽ തന്നെ നിർത്തിക്കഴിഞ്ഞാൽ അട്ട ചത്തുപോകും. അപ്പോൾ അട്ടക്ക് മദം എന്ന് പറഞ്ഞ ഒരു അസുഖം വരികയും അത് ചത്തുപോവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ആ രക്തം കംപ്ലീറ്റ് ഛർദ്ദിപ്പിച്ചതിന് ശേഷം അട്ടയെ ശുദ്ധീകരിച്ചിട്ട് ശുദ്ധജലത്തിൽ സൂക്ഷിക്കും. പിന്നെ ഒരു കുറച്ച് ദിവസത്തെ ഇടവേളയുണ്ട്. ആ ഇടവേള കഴിഞ്ഞാൽ മാത്രമേ അയാൾക്ക് തന്നെ ആ അട്ടയെ ഉപയോഗിക്കൂ നമ്മൾ. അപ്പോൾ അത്രയും ദിവസത്തെ ഗ്യാപ്പ് അട്ടക്ക് കൊടുക്കും നമ്മൾ. പിന്നെ അതുപോലെ തന്നെ ഒരാളിൽ ഉപയോഗിച്ച അട്ട നമ്പറിങ് അയാളുടെ നെയിമൊക്കെ ലാബലിംഗ് ഒക്കെ ചെയ്തിട്ട് അയാൾക്ക് മാത്രമായിട്ട് സൂക്ഷിക്കും. ലക്ഷണങ്ങൾ കുറയുന്നതിനനുസരിച്ച് നമുക്ക് ഇതിൽ പിന്നെ ഇൻ്റർവെല്ല് കുറച്ചുകൊണ്ട് വരാൻ പറ്റും. പിന്നെ നമ്മളത് കൂടാതെ ഇങ്ങനെ പലതരത്തിലുള്ള ആയുർവേദ മരുന്നുകൾ ഉള്ളിലേക്ക് കൂടി കൊടുക്കുന്നതോടുകൂടി ആ ഒരു രോഗം ഇനിയും വരാതിരിക്കാനുള്ള ട്രീറ്റ്മെൻറ്റും കൂടി നമ്മൾ ചെയ്യും. അപ്പോൾ അതിങ്ങനെ കൃത്യമായിട്ട് നമുക്ക് ഇത്ര ദിവസം എന്ന് പറയാൻ പറ്റില്ല, അത് രോഗിക്കനുസരിച്ച് മാറിക്കാരിലും ഇത് ഇതുപോലെയുള്ള ചെറിയ കുട്ടികളിൽ പോലും ഇങ്ങനെയുള്ള ഇത് കാണുന്നുണ്ട്. പ്രധാനമായിട്ടും നമ്മളെ ഭക്ഷണം, പിന്നെ അത് എക്സസൈസ് ഇല്ലാതിരിക്കുന്ന ഒരവസ്ഥ, ഇതൊക്കെ കൊണ്ടായിരിക്കാം വെരിക്കോസ് വെയിൻ വളരെ കോമൺ ആയിട്ട് ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്.
ഡോക്ടറുടെ വാക്കുകൾ നമ്മൾ കേട്ട് കഴിഞ്ഞു. ഇനി ഈ ചികിത്സ കൊണ്ട് രോഗം ഭേദമായ അനുഭവസ്ഥ പറയുന്നത് കൂടി കേട്ടിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം അല്ലേ? എന്തായാലും അനുഭവസ്ഥ പറയുന്നത് കേട്ടു നോക്കുക.
ഇത്തരം ചികിത്സകൾ കേട്ടിടത്തോളം ആദ്യകാലങ്ങളിലുള്ള ഒരു ചികിത്സ ആണ് കേട്ടത്. ഇന്ന് ആധുനിക രീതിയിലുള്ള ചികിത്സ വേറെയാണ്. അപ്പോൾ ഇതിപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എത്തിയെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു പരസ്യം കണ്ടു, അപ്പം ജസ്റ്റ് ഒന്ന് വിളിച്ചു. അപ്പം എൻ്റെ പ്രവാസ ജീവിതത്തിലാണ് ഇതിങ്ങനെ ഒരു തുടക്കം തോന്നിയത്. ഇപ്പോൾ വന്നിട്ടൊരു അഞ്ച് വർഷത്തിനടുത്തായി വെരിക്കോസ്. അപ്പോൾ പറയത്തക്ക വേദനയോ കാര്യമോ അല്ലെങ്കിൽ അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ അതിങ്ങനെ ജസ്റ്റ് തുടങ്ങിയിട്ടേ ഉള്ളൂ. ആ സമയത്താണ് ഡോക്ടർ പറഞ്ഞത് ഇതൊന്ന് ചെയ്ത് കളാന്ന്.
ശരിക്കും ഇത് ചെയ്യുമ്പോൾ ഒരു വേദനയുണ്ട് ഈ അട്ട കടിക്കുമ്പോൾ?
ഇല്ല ഇല്ല, പറയത്തക്ക ഒരു വേദനയില്ല, ബുദ്ധിമുട്ടോ വേദനയോ ഒന്നുമില്ല. ഒന്നും. ഞാൻ കുറേ കാലം പ്രവാസിയായിരുന്നു, ഇരുപത്തഞ്ച് വർഷം. അപ്പോൾ അവിടെ അറബികളിൽ ഈ കാല് നോക്കിയാൽ ഇങ്ങനത്തെ ഒരു അസുഖം എവിടെയും കാണാനില്ല നമുക്ക്. ഇപ്പം ഇവിടെ വന്ന ശേഷം ഇപ്പം ഞാൻ പറയാം, ഇവിടെ ചെറുത് വലുത് ആണ് പെണ്ണ് ഈ കാലിൽ പ്രശ്നങ്ങൾ തൊണ്ണൂറ് ശതമാനം ആളുകൾക്കുണ്ട്. ഇതെങ്ങനെ വരുന്നു പറഞ്ഞാൽ നമ്മുടെ നാടും കാലാവസ്ഥയും ഭക്ഷണ രീതിയെല്ലാം കൊണ്ടാണ് എന്നുള്ളതാണ്. ഇപ്പോൾ ആര് ചോദിച്ചാലും ഡോക്ടർ ചോദിച്ചാലും പറയാം.
കുഴപ്പമില്ല. എൻ്റെ ഇടത് വശത്തെ കാലിന് ഉണ്ടായിട്ട് ഞാൻ ചെയ്തു, അത് കുറച്ച് ക്ലിയറായി. ഇപ്പോൾ വലത് വശത്തെ കാലിനുണ്ട്, അതും കൂടി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്.
വെരിക്കോസ് ഉൾപ്പെടെയുള്ള ഒട്ടേറെ രോഗങ്ങൾക്ക് അട്ട ചികിത്സ ഫലപ്രദമാണെന്ന് ആയുർവേദ ഡോക്ടർമാർ സാക്ഷ്യപ്പെടുത്തുമ്പോൾ നിങ്ങൾക്കും അത് പരീക്ഷിക്കാം. ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട് ഇത്തരത്തിലുള്ള രോഗം കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ. അവർ ഈ താഴെ കാണുന്ന നമ്പർ വിളിക്കുക, ഡോക്ടറെ ബുക്ക് ചെയ്യുക. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഏറെ ഉപകാരപ്പെടുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.